നെല്ല് സംഭരണത്തിൽ കർഷകർക്ക് വൻ തുക കുടിശ്ശിക നൽകാനുണ്ടെന്നും നെല്ലുകൾ സംഭരിക്കാതെ കെട്ടിക്കിടക്കുകയാണെന്നും ചൂണ്ടിക്കാട്ടി സഭയിൽ അടിയന്തര പ്രമേയ നോട്ടീസ്. കേന്ദ്ര വിഹിതം വർദ്ധിപ്പിച്ചിട്ടും സംസ്ഥാന വിഹിതം വർദ്ധിപ്പിച്ചില്ലെന്ന് പ്രതിപക്ഷ നേതാവ്. കുടിശ്ശിക കൊടുത്തു തീർത്തതിന്റെ കണക്കുകൾ സഭയിൽ വെക്കാൻ തയ്യാറാണെന്ന് ഭക്ഷ്യമന്ത്രിയുടെ മറുപടി. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി.
പാടശേഖരങ്ങളിൽ നെല്ല് കെട്ടിക്കിടക്കുന്ന സാഹചര്യവും നെല്ല് സംഭരണത്തിന്റെ കുടിശ്ശിക നൽകാനുള്ളതും ചൂണ്ടിക്കാട്ടിയാണ് പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. മില്ലുടമകൾ നെല്ല് സംഭരണത്തിൽ നിന്ന് പിന്മാറുന്നത് തടയുന്നതിൽ സർക്കാർ പൂർണ്ണ പരാജയമെന്ന് പ്രമേയത്തിന് നോട്ടീസ് നൽകി അനൂപ് ജേക്കബ് ആരോപിച്ചു.
ഗവൺമെന്റ് തന്നെ കണക്ക് മുമ്പോട്ട് വെച്ച് കഴിഞ്ഞാൽ നെല്ലുൽപാദനം കേരളത്തിൽ കുറയുന്നു എന്നുള്ളത് തന്നെയാണ് കാണാൻ കഴിയുന്നത്. സാറ്, ഇത് കഴിഞ്ഞൊരു ഇരുപത് വർഷത്തെ കാലയളവ് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഉൽപാദനത്തിലും ഭൂവിസ്തൃതിയിലും കൃഷി ചെയ്യുന്ന വിസ്തൃതിയിലും ഗണ്യമായ കുറവ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സാറ്, അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഗവൺമെന്റ് മുമ്പോട്ട് വെക്കുന്ന പ്രഖ്യാപനങ്ങളും പദ്ധതികളും കർഷകർക്ക് ഗുണകരമാവുന്നില്ല എന്നുള്ളതാണല്ലോ കർഷകർ ഈ മേഖലയിൽ നിന്ന് സ്വയം പിൻവാങ്ങുന്ന സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഓഡിറ്റ് റിപ്പോർട്ട് കൃത്യമായി കേന്ദ്രത്തിന് നൽകാത്തതിനാൽ സംസ്ഥാനത്തിന് കിട്ടാനുള്ളത് പോലും ലഭിക്കുന്നില്ലെന്ന് പ്രതിപക്ഷം. എന്നാൽ ആരോപണങ്ങൾ തള്ളിയ ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ നെല്ല് സംഭരണത്തിൽ കുടിശ്ശിക നൽകാനില്ലെന്നും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി വരെയുള്ള കണക്കുകൾ നിയമസഭയിൽ വെക്കാൻ തയ്യാറാണെന്നും പറഞ്ഞു.
കേരളത്തിലെ കർഷകരെ സംരക്ഷിക്കാൻ രാജ്യത്തിന് മാതൃകയായിട്ടുള്ള നിലപാട് സ്വീകരിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റുകൾ മാത്രമാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട സാർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തെട്ട് വരെ കർഷകരിൽ നിന്ന് സംഭരിച്ച നെല്ലിൻ്റെ വില ലിസ്റ്റ് സഹിതം ഞാൻ ഈ മേശപ്പുറത്ത് വയ്ക്കാൻ തയ്യാറാണ്. അതിനനുസരിച്ച് സർക്കാർ ആ നടപടികൾ ഊർജിതമായി ചെയ്തിട്ടുണ്ട്.
മന്ത്രിയുടെ മറുപടിയോടുകൂടി അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചു. വാക്കൌട്ട് പ്രസംഗം നടത്തിയ പ്രതിപക്ഷ നേതാവ് സംസ്ഥാന സർക്കാർ സപ്ലൈകോയ്ക്ക് നൽകാനുള്ള കോടിക്കണക്കിന് തുകയുടെ കണക്കുകൾ നിരത്തി. നെല്ല് സംഭരണ തുക കേന്ദ്രം പത്തൊൻപത് രൂപയിൽ നിന്ന് ഇരുപത്തിമൂന്നാക്കി ഉയർത്തിയപ്പോൾ സംസ്ഥാനമാകട്ടെ എട്ട് രൂപയിൽ നിന്ന് അഞ്ചാക്കി കുറയ്ക്കുകയാണ് ചെയ്തത്. ഇതിലൂടെ കർഷകന് കിട്ടേണ്ടിയിരുന്ന ആനുകൂല്യം പോലും സംസ്ഥാന സർക്കാർ മുടക്കിയെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
കേന്ദ്ര ഗവൺമെന്റ് ഇത് വർദ്ധിപ്പിച്ചതിന്റെ തുക, അതിന്റെ ആനുകൂല്യം ഈ പാവപ്പെട്ട കർഷകർക്ക് കിട്ടിയോ? പത്തൊമ്പത് രൂപ ഉണ്ടായിരുന്നത് അവർ ഇരുപത്തിമൂന്ന് രൂപ ഇരുപത് പൈസയാക്കി അവർ വർദ്ധിപ്പിച്ചപ്പോൾ നമ്മൾ എട്ട് രൂപ എൺപത് പൈസയായിരുന്നത് അഞ്ച് രൂപ ഇരുപത് പൈസയാക്കി കുറച്ചു. അപ്പൊ അവര് പത്തൊമ്പത് രൂപ ഉണ്ടായിരുന്ന സമയത്ത് കർഷകർക്ക് കിട്ടിയിരുന്ന ഇരുപത്തെട്ട് രൂപയാണ് ഇപ്പോഴും ഇരുപത്തിമൂന്ന് രൂപ കേന്ദ്ര ഗവൺമെന്റ് ആക്കിയപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിനാരാ ഉത്തരവാദി? അതിന് സംസ്ഥാന ഗവൺമെന്റാണ് ഉത്തരവാദി. ഇവിടെ കൃഷിമന്ത്രി ഇരിക്കുന്നു. കാർഷിക കടാശ്വാസ കമ്മീഷൻ ഇപ്പൊ ഉണ്ടോ? കാർഷിക കടാശ്വാസ കമ്മീഷൻ അക്ഷരാർത്ഥത്തിൽ അടച്ചുപൂട്ടി.
കുട്ടനാട്ടിലും പരിസരത്തും നെല്ലുകൾ സംഭരിക്കാതെ ഇപ്പോഴും കെട്ടിക്കിടക്കുകയാണെന്നും സർക്കാരിന്റേത് കർഷകദ്രോഹ നിലപാടാണെന്നും ആരോപിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. Kerala Vision News, Thiruvananthapuram.